അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ലോഡ് കയറ്റാനായിട്ട് വന്നതാണ് മസ്ജിദുൽ ഹറമിൻ്റെ അടുത്ത്. അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ട് മൂട്ടിൽ, ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ. മക്കയിൽ നിന്നും ഒരു ലോഡ് കയറ്റുകയാണ് റിയാദിലേക്ക്. രണ്ട് ബോക്സാണ്, ഒരെണ്ണം കയറ്റി. മസ്ജിദുൽ ഹറമിൻ്റെ അടുത്തു നിന്നാണ്. ക്ലോക്ക് ടവർ കാണണോ? ഇതാ ക്ലോക്ക് ടവർ. അടുത്ത ബോക്സ് ഇതാ വരുന്നു, മാനത്തൂടെ പറന്നു വരുക. വരുന്നുണ്ട് വരുന്നുണ്ട്. പുറത്തുനിന്നൊക്കെ വീഡിയോ പിടിക്കണമെന്നുണ്ട്, പക്ഷെ ഒരാളോടെ ഉണ്ടെങ്കിലേ പറ്റൂ. വണ്ടി ഓടുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഉൾട്ട ഉൾട്ട ഇറക്കും ഞാൻ ഇപ്പം ഇരിക്കുന്നത്. അതെ, സെയിം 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 സെയിം. അവിടെ ഉൾട്ട ഇറക്കും. ആ സെയിം സെയിം ഐസ് ഇറക്കും. ആയിക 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 ഐസ് ഇറക്കും. ലംബാനെ ഉൾട്ട ഇറക്കും, ഉൾട്ട. ഓക്കെ, ठीक है ठीक है.
ഡൗൺ. एक मिनट, एक एक मिनट रुको।
হ্যাঁ না,
हाँ okay, down down down.
সোজা করেন।
भाई टच करके रखो भाई, साइड में रखो, वो टच करके रखो, आके टच करके रखो।
আর টাচ করলে বেল বাইরে করছি।
हाँ ओके
হালকা একটু ফাঁক রাখেন, হালকা সেন্টার আছে।
okay, down down down,
আরে একবার সাফালে লইব কেমনে?
ফাঁক রাখেন একটু।
আমি স্যার ঠেলা দাঁড়ালাম, আপনি ধাক্কা দাঁড়াচ্ছেন, এই স্যার না।
okay.
এই।
റുദ്വാനാണ് എന്നാ നാല് കിലോമീറ്റർ റുദ്വാൻ, നാല് കിലോമീറ്റർ റുദ്വാൻ. അകത്തോട്ട് പോകുന്നില്ല, റോഡ് സൈഡിൽ തന്നെ ഒരു പമ്പുണ്ട്, ചെറിയൊരു പെട്രോൾ പമ്പ്, കബ്സ കിട്ടുന്ന കടയൊക്കെ ഉണ്ട്. വേറെ നോക്കാം. ആ കാണുന്നു പമ്പ്. ഉള്ളിലോട്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഗ്രാമമാണ് റുദ്വാൻ. നമുക്ക് കയറി നോക്കാം. കബ്സ എങ്കിൽ കബ്സ. വണ്ടി നിർത്തുന്നതിനൊക്കെ പെറ്റിയുണ്ട്, വരച്ച വരയിൽ തന്നെ കൊണ്ടിടണം, ഇല്ലെങ്കിൽ അതിലും പോകും പൈസ. ഒരു ഹോട്ടലാ, ഇവിടെ കയറാം. ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഒന്ന് നോക്കാം.
നല്ല വൃത്തിയൊക്കെ ഉള്ള ഹോട്ടലാണ്. അതുകൊണ്ട് ഇനിയിപ്പം പകുതിയെ കിട്ടുവാണെങ്കിലും ഞാനങ്ങ് ഇരുന്നു കഴിക്കാനായിട്ട്. സൗകര്യമൊക്കെ ഉണ്ട്. നല്ല കബ്സയൊക്കെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കഴിച്ചു നോക്കിയിട്ട് ബാക്കി അഭിപ്രായം പറയാം. ഇരുപത്തി ഒന്ന് റിയാലാണ് അരക്കോഴിയും ചോറ്. പറഞ്ഞ കണക്ക് തന്നെ ഇവിടെ പകുതി തരത്തുള്ളൂ, കാൽഭാഗം തരത്തില്ല, രൂപ തരൂല. ഹോട്ടലൊക്കെ വൃത്തിയൊക്കെ ഉണ്ട്. ഏ പകുതി തരൂല എന്നാ പറയുന്നത്. അല്ല അല്ല, കാൽ തരൂലെന്നാ പറയുന്നത്, പകുതിയേ തരുള്ളൂ. നമ്മൾ പകുതി കഴിക്കണം ഇനിയിപ്പം, അല്ലാതെ വിശക്കുന്നു, ഇനി അങ്ങോട്ട് പോകുന്നില്ല. കാൽഭാഗമൊക്കെ കഴിക്കാം, ബാക്കി ഒത്തിരി പോവാം. ആൾക്കാരൊക്കെ കയറി കഴിക്കുന്നുണ്ട്. കൊള്ളാമെന്ന് തോന്നുന്നു ചോറ്. ലെവൻ അങ്ങനെ കൊണ്ടുവന്നു സാധനം കേട്ടോ. സെറ്റ് ചോറൊക്കെയാ. രണ്ട് റിയാൽ കൂടെ കൊടുത്തു ഒരു ലെവൻ കൂടെ മേടിക്കാന്ന് വിചാരിച്ചു. ഞാൻ രണ്ടാൾക്ക് വേണമെങ്കിലും കഴിക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. കാഴ്ചക്ക് കൊള്ളാം. ഇനി കഴിച്ചു നോക്കുമ്പോൾ അറിയാം ബാക്കി എങ്ങനെയുണ്ട്. നമുക്ക് ഒരു ലെവനും വന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിച്ചു നോക്കിയിട്ട് ബാക്കി അഭിപ്രായം പറയാം. ചോറ് കണ്ടിട്ട് കൊള്ളാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉം കൊള്ളാം. സമയം കണ്ടമാനമുണ്ട് എനിക്ക്. ലോഡിനി ശനിയാഴ്ചയല്ലേ ഇറക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ കഴിച്ച് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പോകാം. സെറ്റാ മിയ ഫിൽമിയ. യാത്രയിലെ അടുത്ത വെള്ളിയാഴ്ച ആയി. വെള്ളിയാഴ്ച ഉച്ചക്കലത്തെ ബിരിയാണി കഴിച്ചാലോ? ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, സ്ഥലത്തിൻ്റെ പേര് തുബ്രാക്ക്. നമ്മൾ തുബ്രാക്കിലിറങ്ങി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളെന്ന് പറഞ്ഞാൽ വേറെ ഒന്ന് രണ്ട് പേരുണ്ട്, അകത്തിരിപ്പുണ്ട് കൂട്ടുകാരൊക്കെ. അവിടെ നിന്ന് ഇങ്ങനെ രാവിലെ ഒരിടത്തു നിന്ന് ഉമയാത്തി കയറി കാപ്പിയൊക്കെ കുടിച്ചു. നല്ല ഒന്നാം തരം ഗോതമ്പ് പുട്ടും കടലക്കറിയൊക്കെ കഴിച്ചിട്ടുള്ള വരക്കമാണ്. റിയാദ് എത്താറായി. ഇനി നൂറ്റി ചില്ലുവാനം കിലോമീറ്ററാണുള്ളത് റിയാദിന്. ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ട് കഴിക്കുകയാണ് ബിരിയാണി. കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളിനെ കാണിച്ചു തരാം.
ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇതിലൊക്കെ ഉണ്ട്. നമ്മളെ ഒന്ന് ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് കണ്ടാൽ അവിടെ കഴിക്കാൻ. ആ നമ്മളെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, ഇതാണ് റെസ്റ്റോറൻറ്റ്. ആൾക്കാരൊക്കെ ഇരിക്കുന്നു. നമ്മളെ സത്യനാണ്. സാദാ ചോറും മീൻ പൊരിച്ചതും അല്ലേ? ബിരിയാണി ഇല്ലായിരുന്നാ? ചോദിച്ചില്ലല്ലേ? ഇത് തന്നെ നല്ലത്, സാധാ തന്നെ നല്ലത്. അപ്പോൾ സാധാ ചോറുമൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, പൊരിപ്പൊക്കെ ഉണ്ട്. ഉണ്ണിയപ്പം, വട, സമൂസ. ആണ്ട് അങ്ങനെ കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ്? യവനെ കണ്ടിട്ടുണ്ടോന്ന് നോക്കിയാൽ ഉണ്ടോ? മുഖം വലിച്ചെറിഞ്ഞു ഓയിലുള്ളതാ. ആ ചോറ് വന്നു കേട്ടോ. വിളഞ്ഞ രണ്ട് മത്തിയാണ്. ബിരിയാണി കഴിച്ചില്ല, ബിരിയാണി ക്യാൻസൽ. സത്യനും ഞാനും കൂടെ വെള്ളച്ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു തട്ട് തട്ടിക്കളയാം. ഓക്കെ റംസാനെ, മത്തി വേണോ? മക്കയിൽ നിന്നും ലോഡൊക്കെ കയറ്റി വന്നു റിയാദിൽ ലോഡിറക്കി ദമാമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. എക്സ്പ്രസ് ഹൈവേയിൽ കയറാതെ അല്ലസ റോഡ് വഴിയാണ് പോകുന്നത്. ആ റോഡ് ഇത്തിരി മോശമാണ്. ഇത്രയും മോശപ്പെട്ട റോഡുകളൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദമാം ഹൈവേയിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡാണ്, ഇച്ചിരി മോശമാണ്. ക്യാമറ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് മൊബൈലെടുത്തത്. അപ്പോൾ ക്ഷീണമുണ്ട്, യാത്രയുടെ ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഒരു വഴിയിൽ നിന്നൊരു പഴം കിട്ടി, പച്ചപ്പഴം. പച്ചപ്പഴമെന്നല്ല, പച്ചക്ക, കരിമ്പ് കണക്ക് തിന്നാം. അത്രയ്ക്ക് മധുരം ഉണ്ടാവില്ല, മധുരം കുറവാണ്. ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമോ? എനിക്ക് അറിഞ്ഞൂടെ. മെനങ്ങാന്ന് കണ്ട മാതിരിയൊന്നുമല്ല, ഇന്ന് ഇച്ചിരി ക്ഷീണമൊക്കെ ഉണ്ട്. ഇനി ഈ കായൊക്കെ തിന്ന് ക്ഷീണം മാറ്റാം. ഇനിയൊരു രണ്ട് മണിക്കൂറോളം ഓട്ടമുണ്ട്. അസയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി ദമാമിലേക്ക് രണ്ട് മണിക്കൂർ ഓട്ടം, ഒരു നൂറ്റി ചില്ലുവാന കിലോമീറ്റർ, നൂറ് നൂറ്റി ഇരുപത്. അങ്ങനെ ഈ ട്രിപ്പ് യാത്ര വളരെ ഭംഗിയായി അവസാനിക്കാറായിരിക്കുന്നു. രണ്ട് മണിക്കൂറുണ്ട് എങ്കിലേ അവസാനിച്ചെന്ന് പറയാൻ പറ്റൂ. അൽഹംദുലില്ലാ, അങ്ങനെ ദമാം പോഞ്ച് ഗിയ, ദമാമിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഉച്ചക്കലത്തെ ഫുഡും വൈകിട്ടത്തെ ഫുഡും കൂടെ ഇതാ ഒരുമിച്ച് കഴിക്കുന്നു. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ഇതാണ് എൻ്റെ അളിയൻ മടവൂർ ഷെരീഫ് എന്ന് പറയും. ഈ ഇരിക്കുന്ന ആള് മടവൂർ ഷെരീഫ്, ഫേമസ് ആള്, ഫേമസ് ആയിട്ടുള്ള ആളാ. ആളെയൊന്നും കാണണ്ട, ഇങ്ങനെ കണ്ടാൽ മതി. ആഹാരം കഴിക്കുക കേട്ടോ. ആട്ടപ്പൊറോട്ട, ചൂടുവെള്ളം, മീൻ കറി, ശീലാവ്. നല്ല രസമാണ് ശീലാവ് കറി. ശീലാവ് കഴിച്ചാലേ നല്ല സുഖമായിരിക്കും.